പ്രതിസന്ധിയുടെ മുനമ്പിൽ നമ്മൾ എങ്ങനെ പിടിച്ചു നിൽക്കണം എന്ന് നമ്മെ ബോധ്യപ്പെടുന്ന ഒരു കായിക സംഭവം. 1983-ലാണ് ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യയുടെ നിർണായകമായ മത്സരം സിംബാബ്വേയുമായി നടക്കുകയായിരുന്നു. അന്ന് ക്യാപ്റ്റൻ കപിൽ ദേവാണ്. ഇന്ത്യയുടെ തുടക്കം നല്ല തകർച്ചയിലായിരുന്നു. 10 ഓവറിൽ കേവലം 17 റൺസ് എടുത്തപ്പോഴേക്കും 5 വിക്കറ്റുകൾ വീണുപോയി. അപ്പോഴാണ് കപിൽ ദേവ് ക്രീസിലെത്തിയത്. പിന്നീട് ലോകം കണ്ടത് ചരിത്ര നിമിഷങ്ങളാണ്. ആത്മവിശ്വാസം ചോരാതെ കളിച്ച കപിൽ ദേവ് 6 സിക്സറുകളും 16 ഫോറുകളും അടിച്ചു. 138 ബോളിൽ നിന്ന് 175 റൺസ് എന്ന അത്ഭുതത്തിനന്ന് ലോകം സാക്ഷ്യം വഹിച്ചു. 266 റൺസ് നേടി ഇന്ത്യ അന്ന് സിംബാബ്വെക്കെതിരെ വിജയം നേടി. ടീം തകർച്ചയിലേക്ക് നീങ്ങുമ്പോഴും തന്റെ ആത്മവിശ്വാസം കൈവിടാതെ പൊരുതാൻ അന്ന് കപിൽ ദേവിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അക്ഷരാർത്ഥ ക്യാപ്റ്റനായി. യഥാർത്ഥ നേതാക്കൾ പ്രതിസന്ധിയിൽ പരിഭ്രാന്തരാകില്ല. സമചിത്തതയോടെ അവർ പ്രതിസന്ധിയെ നേരിടും. അന്ന് കപിൽ ദേവ് ജയിച്ചത് ഒരു കളി മാത്രമായിരുന്നില്ല, ഇന്ത്യയുടെ ആത്മവിശ്വാസമാണ് കപിൽ ദേവിലൂടെ വളർന്നത്. അതാണ് 1983-ലെ ആദ്യ ലോകകപ്പ് വിജയത്തിലേക്ക് ഇന്ത്യയെ എത്തിച്ചതും. അപ്പോൾ നമുക്കറിയേണ്ട കാര്യം, നമ്മൾ പതറുന്നു, പരാജയപ്പെടുന്നു എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ പോലും ആത്മവിശ്വാസം കൈ ചോരാതെ, കൈമോശം വരാതെ നമ്മൾ സൂക്ഷിക്കണം. ചിലപ്പോൾ വിജയം തൊട്ടടുത്ത പടിയിൽ ഉണ്ടാകും. അപ്പോൾ ഏറ്റവും അവസാനം പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുന്നതിന് തൊട്ട് മുമ്പുള്ള നിമിഷവും വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊരൊറ്റ വിശ്വാസം നിങ്ങളെ നയിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ആത്മവിശ്വാസം നിങ്ങളെ വലിയൊരു വിജയത്തിലേക്ക് എത്തിച്ചു തരും. അതാണ് കപിൽ ദേവ് നമ്മളോട് പറയുന്ന ആ കായിക ചരിത്ര രഹസ്യം.